നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ന് Inter Miami യും ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹിലിയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രിയാണ് മയാമിയിലെ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് മത്സരം ആരംഭിക്കുക. അപ്പോൾ കളിക്ക് മുന്നോടിയായിട്ട് അൽ അഹ്ലിയുടെ മുൻ സൂപ്പർ താരം അബു മുസ്ലിം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം അവരുടെ കോച്ചിനെതിരെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Leo Messi യുടെ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയായിരിക്കും ഈ കളിയിൽ എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും പറയുന്നുണ്ട്. എന്തായാലും ഫോർമർ അൽ അഹ്ലി സ്റ്റാറായിട്ടുള്ള Ahmed Abu Muslim പറയുന്നു, ഈ കോച്ചിൻ്റെ കാര്യത്തിൽ ഞാൻ കൺവിൻസ്ഡ് അല്ല. ഇപ്പോൾ പുതിയ കോച്ചാണ്, റിവൈറോയാണ്, ഹോസെ റിവൈറോയാണ് അവരുടെ കോച്ചായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. സ്പാനിഷ് കോച്ചാണ്. അപ്പോൾ അതിൽ താൻ കൺവിൻസ്ഡ് അല്ല എന്നാണ് മുൻ സൂപ്പർ താരം പറയുന്നത്. അദ്ദേഹം പറയുന്നത്, I am not convinced by this coach. അത്ര അധികം കോച്ചിങ് അറീനയിൽ പേരെടുത്ത ആളൊന്നുമല്ല ഈ കോച്ച്. അൽ അഹ്ലി ഫാൻസ് പ്രതീക്ഷിച്ചിരുന്നത് ഇങ്ങനെ ഒരു വലിയ ടൂർണമെൻറ്റ് വരുമ്പോൾ ഒരു ബിഗ് നെയിം, ഒരു ബിഗ് കോച്ചിനെ തന്നെ സൈൻ ചെയ്യുമെന്നാണ്. സോഫാർ അങ്ങനെ ആരാധകരുടെ പ്രതീക്ഷ നടപ്പാക്കുമെന്ന തരത്തിലുള്ള ഒന്നും ക്ലബ്ബ് ചെയ്തിട്ടില്ല, ഈ കോച്ചിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ ഒപ്റ്റിമിസ്റ്റിക് ആണ് കാര്യങ്ങൾ നടക്കുമെന്ന്. എന്നാൽ ഈ കോച്ചിൻ്റെ കാര്യത്തിൽ ഞാൻ കൺവിൻസ്ഡ് അല്ല എന്ന് അബു മുസ്ലിം പറയുന്നു. പിന്നെ Leo Messi ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച്, ഇൻഫ്ലുവൻസിനെ കുറിച്ച്, ഓപ്പണിംഗ് ഗെയിമിൽ എങ്ങനെയാവും Messi യുടെ ഒരു ഇമ്പാക്റ്റ്, ഇൻഫ്ലുവൻസ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാൻ വിചാരിക്കുന്നില്ല Messi ഒരു വലിയ ഒരു ഭീഷണി ഈ മത്സരത്തിൽ അൽ അഹ്ലിക്ക് മേലുണ്ടാക്കുമെന്ന്. Messi യുടെ നല്ല കാലമൊക്കെ കടന്നുപോയി. അദ്ദേഹം എക്സെപ്ഷണലി വെല്ലായിട്ട് കളിച്ചിരുന്ന കാലമുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു താരമല്ല അദ്ദേഹം, മുമ്പുള്ള പോലുള്ളൊരു താരമല്ല. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ പേരിപ്പോഴും വലിയ പേര് തന്നെയാണ്. Messi എന്ന് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നൊരു പേരാണ്. പക്ഷേ കളിക്കളത്തിലെ ആ ഇൻഫ്ലുവൻസൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അത് വളരെ ലിമിറ്റഡ് ആയിട്ടുണ്ട്. ഇത് തന്നെയാണ് ക്രിസ്ത്യാനോക്കും സംഭവിച്ചിട്ടുള്ളത്. അവരിപ്പോൾ ഒറ്റയ്ക്ക് ടീമിനെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള തരത്തിലുള്ളവരല്ല. ഇതാണ് അബു മുസ്ലിമിൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.